ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS two hundred. നമ്മൾ അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ സൂക്തം മുപ്പതിൽ മൂന്നാണ്. ഇതില് ഇതിലൂടെ ആർക്കാണ് ബ്രഹ്മസാക്ഷാത്കാരം? ബ്രഹ്മസാക്ഷാത്കാരം ആത്മീയത. കാരണം ഇവിടെ രണ്ട് ലോകങ്ങളുണ്ട്, ഒരു ഭൗതിക ലോകവും ആത്മീയ ലോകവും. ആത്മീയ ലോകം എന്ന് പറയുമ്പോൾ ആത്മാവ് അല്ലെ ബ്രഹ്മം, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ആത്മീയ ആത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മമാണത്. ബ്രഹ്മത്തിൽ നിർഗുണമായ ഒരു സംഗതിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. പ്രപഞ്ചം ഉണ്ടായിട്ട് അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നാല് യുഗങ്ങളിലൂടെ ആദ്യം പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, പിന്നെ ഒരു നാല് യുഗങ്ങളിലൂടെ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുന്നു, പിന്നെ അടിച്ചു പൊളിക്കുന്നു, ആദ്യം ഉണ്ടാക്കുന്നു, ഇങ്ങനെ ഒന്ന് തുടർന്നു കൊണ്ട് പോവുകയാണ്. അങ്ങനെ നാല് യുഗങ്ങൾ എന്ന് പറഞ്ഞാൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതായത് ഗോത്ര കാലഘട്ടം. നമ്മൾ സോഷ്യൽ സയൻസിലെല്ലാം പഠിക്കുമ്പോൾ ഗോത്ര ചരിത്രം പഠിക്കുമ്പോൾ ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, പിന്നെ നമ്മൾ ഇന്നത്തെ മുതലാളിത്തം, കമ്മ്യൂണിസം എല്ലാം പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗതി, ജനാധിപത്യം എന്നെല്ലാം പറയുന്ന. അതിൻ്റെ ശേഷമാണ് ലോകം ഒരു സുന്ദരമായ വസുദേവ കുടുംബത്തിലെത്തുന്നത്. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ പുരോഗതി നേടിയിട്ടുള്ള ഒരു ലോകം. അതിന് ശേഷം പൊളിച്ച്. അപ്പൊ ഇങ്ങനെ സൃഷ്ടി നടക്കുമ്പോൾ അതിൽ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരെ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ അങ്ങ് ഉണ്ടാകുക ഇല്ലാതാകുക ചെയ്യുന്നത് കൊണ്ടാണ് അത് ഒരു ശാശ്വതമായ ഒന്നുമല്ല. ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് അതാണ് ശാശ്വ ശാശ്വതമായത്. എന്നും നിലനിൽക്കുന്നത് ആ ബ്രഹ്മമാണ്. നിർഗുണമായ ഒരു ഗുണമില്ലാത്ത സംഗതി. അതാണ് പിന്നെ എന്തെല്ലോ ആയി മാറുന്നത് കുറച്ചു കാലത്തേക്ക്, പിന്നെ തിരിച്ചങ്ങോട്ടേക്ക് പോകുന്നു. അതുകൊണ്ട് അതല്ല ശാശ്വതം. ഈ ഉണ്ടായ സാധനം ആ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് അതാണ് ശാശ്വതമായത്. അതാണ് ബ്രഹ്മമാണ് ശാശ്വത ശാശ്വതമായത്, എന്നും നിലനിൽക്കുന്നത്. ആ ജ്ഞാനമാണ് ബ്രഹ്മജ്ഞാനം. ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഭൗതിക ലോകത്തിലാണ് ഈ മാഞ്ഞു കൊണ്ട് ഉണ്ടാവുക ഇല്ലാതാവുക. അതുകൊണ്ടാണ് മാഞ്ഞു പോകുക എന്നെല്ലാം പറയുന്നത്. ഉണ്ടാവും, ഇല്ലാതെയാകും. അതാണ് ഭൗതിക ലോകം. അപ്പൊ നമ്മൾ ജനിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ നാല് യുഗങ്ങളിലൂടെ ലോകം പുരോഗമിക്കുമ്പോൾ അതില് നമ്മൾ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിച്ചിട്ട് ആണ് ലോകം പുരോഗമിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ജനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ, ഭൗതിക ലോകത്തിൽ ചെയ്തിട്ട് കർമ്മം ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. ഇപ്പം നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ഞാനെന്നൊരു ചിന്തയാദ്യം ഉണ്ടാകും. പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്നല്ല ഓൾറെഡി ജനിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളെ ജനിപ്പിക്കുന്നത് എന്തിനാണ്? ഇന്ന ഇന്ന സമയം ഇന്ന ഇന്ന ജോലികൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജനിപ്പിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റില്ല. പക്ഷെ നമ്മളത് അറിയുന്നില്ല. നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ലോകം പുരോഗമിപ്പിക്കുന്നത് പുരോഗമിക്കുന്നത്. നമുക്കതറിയില്ല. നമ്മൾ വിചാരിക്കുകയല്ല ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിക്കും. അപ്പം നമ്മൾ കർമ്മം തീർന്നു കഴിയുമ്പോൾ നമ്മൾ മരിക്കും, പിന്നെയും ജനിക്കും. അപ്പം പുതിയ യുഗത്തിൽ വെച്ച് പിന്നെ പുതിയ കർമ്മങ്ങൾ അവിടെ ചെയ്യും. അങ്ങനെ ലോകാവസാനം വരെ ഇങ്ങനെ ജീവിതം എന്ന് പറയുന്നത് കഷ്ടപ്പാടുമാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സുഖമെല്ലാം കിട്ടും. ഇതെല്ലാം തന്നെയാണ് ജീവിതം. നമുക്കിതേ വിധിച്ചിട്ടുള്ളൂ. പിന്നെ ആർക്കാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ആ ശക്തി വിശേഷമാണ് നമ്മിലൂടെ ചെയ്യിപ്പിക്കുന്നത്. ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കി ആഗ്രഹം ഉണ്ടാക്കി ചെയ്യിപ്പിക്കുന്നത് എന്ന ജ്ഞാനം നേടാൻ ആർക്കേ പറ്റുകയുള്ളൂ? ചിന്തകരായ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ആധുനിക സയൻസ് എല്ലാം മനസ്സിലാക്കിയിട്ട് പ്രപഞ്ചഘടന മുഴുവൻ മനസ്സിലാക്കിയിട്ട് ആരാണ് ഈ പ്രപഞ്ചഘടന, ആദ്യം എന്താണ് ഉണ്ടായത്, അതെങ്ങനെയാണ് ഇതെല്ലാമായിട്ട് മാറുന്നതെന്ന് ചിന്തകളിലൂടെ ബുദ്ധിമാന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റും, അപൂർവം ചിലർ. പക്ഷെ എന്നാലും അവർ മായയിൽ നിന്ന്, അതായത് ഞാനെന്ന ചിന്തയിൽ നിന്ന് മാറാൻ അവർക്ക് പറ്റില്ല. അവരും എനിക്ക് വേണ്ടി എന്ന നിലയിലാണ് കണ്ടെത്തുന്നത്, സത്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ആർക്കെങ്കിലും കർമ്മം തീരുമ്പോൾ, ഇപ്പൊ നമ്മൾ ജനിക്കുന്നത് കുറെ കർമ്മം ചെയ്യാനാണെന്ന് പറഞ്ഞു, ആ കർമ്മം തീർന്നു എന്ന് വെച്ചു, ഇനി ചെയ്യാനൊന്നും ഇല്ല നമുക്ക്, ഈ ജന്മത്തിലും ഇല്ല അടുത്ത ജന്മത്തിലും ഇല്ല. അങ്ങനെയുള്ള ഒരവസ്ഥ വരുമ്പോൾ നമ്മളിൽ പിന്നെ ആഗ്രഹം എന്നുണ്ടാക്കില്ല. ക്രമത്തിൽ നമ്മളിൽ ഞാനെന്ന ചിന്തയും ഇല്ലാതാകും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വിരക്തി ഉണ്ടാവുന്നത്. ജീവിതത്തിൽ മടുപ്പ് തോന്നും. ഈ ലോകവുമായിട്ട് ഒരു ചിന്തയും താല്പര്യമില്ലാതെ ഞാനെന്ന ചിന്ത എന്നിൽ ഉണ്ടാക്കില്ല. അതും ആ ശക്തി തന്നെയാണ് ഉണ്ടാക്കാതിരിക്കുന്നത്. ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. ആഗ്രഹത്തിലൂടെയാണല്ലോ നമ്മളെ ചെയ്യിപ്പിക്കുന്നത്. ഇനിയൊന്നും ചെയ്യാനില്ലെങ്കിൽ നമ്മൾ ആഗ്രഹം ഇല്ലാതെ അവസ്ഥ വരും. അതിനാണ് വിരക്തി എന്ന് പറയുന്നത്. ആ വിരക്തി ഉണ്ടാകുന്ന വ്യക്തികളാണ് പിന്നെ ഈ ഭൂമിയെ ഇവിടെ എല്ലാ ബന്ധങ്ങളും മറന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയി ഏതെങ്കിലും മൂലക്ക് വല്ല ഗുഹയിലാറ്റം പോയിട്ട് അങ്ങ് ജീവിതം അവസാനിപ്പിക്കും.
ഈ ലോകമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ട് നിർഗുണമായ ബ്രഹ്മത്തിന്റെ അവസ്ഥയിലേക്ക് മാറും. കാരണം ആ ബ്രഹ്മം തന്നെയാണ് നമ്മളായിട്ട് മാറിയത്. അപ്പം തിരിച്ച് ആ ബ്രഹ്മമായി മാറും. അതാണ് ആത്മീയത. അപ്പൊ ആത്മീയതയിലേക്ക് പോകുന്നവർക്ക് ഈ ഭൗതിക ലോകം ആർക്കാണോ ഇനി ഇവിടെ കർമ്മം ഇല്ലാതാവുന്നത് അവർക്ക് മാത്രമേ ആത്മീയത പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ചിന്തിക്കുന്ന ഇന്നുള്ള നിലയിൽ ഇന്ന് നമ്മൾ ആരോട് ചോദിച്ചാൽ ആ ഞാൻ ആത്മീയവാദിയാണെന്ന് പറയും. ആത്മീയവാദിക്ക് ഈ ലോകവുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. ആത്മീയത നമുക്ക് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിലെ കർമ്മങ്ങൾ ചെയ്ത് നമ്മളെ ജോലി ചെയ്തുകൊണ്ട് തീർത്തു കൊടുത്തുകൊണ്ട് പോവുക. അതുകൊണ്ടാണ് എന്ത് കർമ്മം ചെയ്യണം എന്ന് പറയുന്നത്, നിസ്വാർത്ഥ കർമ്മം ചെയ്യണം എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടിയല്ല, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന എന്തോ കർമ്മം ചെയ്യാൻ അത് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്, അതങ്ങ് ചെയ്തു കൊടുത്തേക്കുക. അത് നമ്മളിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് നമ്മളുടെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് കള്ളക്കളിയിലൂടെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്നാ പിന്നെ അങ്ങനെ വേണ്ട, ഞാനങ്ങ് ചെയ്തു തന്നേക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്കെന്ന ചിന്ത ഉപേക്ഷിച്ചിട്ട് നിസ്വാർത്ഥ കർമ്മം ചെയ്യുക, ഫലത്തെപ്പറ്റി ചിന്തിക്കുക. ഇതാണ് ഗീതയുടെ അടിസ്ഥാന തത്വം. അപ്പോൾ ആർക്കേ ഉള്ളൂ ഇത്? വിരക്തി വന്നവൻ. അപ്പം വിരക്തി പരി വിരക്തിയുടെ ലക്ഷണം എന്താണ്? നമുക്ക് പിന്നെ ഇവിടെ ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ആ ശക്തിയാണ് നമ്മൾ ആഗ്രഹം ഉണ്ടാക്കുന്നത്. ആഗ്രഹം നേടാനാണ് നമ്മൾ ഓടുന്നത്. അപ്പൊ ഇതിലൂടെ പറഞ്ഞ് സ്ഥാപിക്കുന്നത് എന്താണ്? ഒരു നചികേതസിനെ വെച്ചിട്ട് നചികേതസിന് ബ്രഹ്മതത്വം മനസ്സിലാക്കണം. ഇതെല്ലാം ആ ശക്തി നമ്മളെ കൊണ്ട് കളിപ്പിക്കുകയാണ്, ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് ഒരു ആഗ്രഹം ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ജയിപ്പിക്കുകയാണെന്നുള്ള മനസ്സത്വം മനസ്സിലാക്കാനാണ് നചികേതസ് ശ്രമിക്കുന്നത്. അപ്പൊ യമരാജൻ എന്താണ് ചെയ്യുന്നത്? അവനെ ആദ്യം പരീക്ഷിക്കുകയാണ്. എനിക്ക് ഇന്ന തരാം ഇന്ന തരാം എന്നെല്ലാം പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയാണ്. അവനതിൽ നിന്ന് വീഴാത്ത അവസ്ഥ എത്തുമ്പോൾ മാത്രമേ ആത്മതത്വം അവൻ ഉപദേശിക്കിട്ട് കാര്യം ഉപദേശിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊന്നും വിചാരിച്ചാല് ആത്മീയതയിലേക്ക് പോകാൻ പറ്റില്ല. നമുക്കുള്ളതല്ല ആത്മീയത. അതിനെല്ലാം വ്യാഖ്യാനിച്ചിട്ട് ആത്മീയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഒരു വേഷവും ധരിച്ച് കുറെ ദൈവങ്ങളെ, ദേവതകളൊന്നും ഈശ്വരനല്ല. ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നിർഗുണമാണ്. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. കാരണം നമ്മളെ സഹായിക്കുന്ന ദേവതകളാണ്. അത് ഈശ്വരനല്ല, അത് ഭൗതിക ലോകത്തിലുള്ളതാണ്. കല്ല് ദേവതയാണ്. കാരണം ഒരു പട്ടി വരുമ്പോൾ കല്ലെടുത്തിട്ടാണ് നമ്മൾ എറിഞ്ഞിട്ട് രക്ഷപ്പെടുന്നത്. അപ്പൊ ദേവത എന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിക്കുന്ന എല്ലാം ദേവതകളാണ്. കല്ലും വടിയും, വടിയും നല്ലൊരു ദേവതയാണ്. ഏതൊക്കെ പട്ടി വരുമ്പോൾ ഒരൊറ്റ അടി കൊടുക്കാം.
അപ്പൊ നമ്മളെ സഹായിക്കുന്ന വെള്ളം ദേവതയാണ്. എന്തുകൊണ്ട്? നമ്മളെ ക്ഷീണം വരുമ്പോൾ മുഖത്ത് വെള്ളം തളിച്ചു കഴിഞ്ഞാൽ നമ്മളെ എണീക്കും. അപ്പൊ ഇതെല്ലാം ദേവതകളാണ്. അങ്ങനെ കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായ കുറേ ദേവതകളുണ്ട്. അതിനെയെല്ലാം കഥയിൽ വരുമ്പോൾ കഥാപാത്രങ്ങളായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊന്നും ഈശ്വരനല്ല. മുപ്പത്തി മുക്കോടി എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. അതൊന്നും ഈശ്വരനല്ല. നമ്മൾ എന്തെല്ലാം സഹായിക്കുന്നു അതെല്ലാം ദേവതയാണ്. നമ്മളൊരു തോക്കുണ്ടെങ്കിൽ അതൊരു ദേവതയാണ്. കാരണം ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് ആ തോക്കാണ്. അപ്പൊ എല്ലാം ദേവതകളാണ്. അതാണ് ദേവതകൾ. എല്ലാം അത് ഈശ്വരനല്ല. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഈ വിരക്തി വന്നു പോകുന്നവർക്കാണ് അത് ആത്മീയത. അപ്പൊ ഇതാരോടും ഉപദേശിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഈ ആത്മീയത എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി അത് ചെയ്യുന്ന ഇതൊന്നും ആത്മീയതയിൽ വരുന്നതല്ല. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഇത് നിർഗുണമാണ്, അതിനൊരു ഗുണവുമില്ല, അതിനൊരു സ്വഭാവവുമില്ല. വിരക്തി വന്നവന് മാത്രമാണ് അവർക്ക് ഇത് ഉപദേശിക്കാവൂ. നമ്മളിപ്പോ ആത്മീയ പ്രഭാഷണത്തിലെ ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്, അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഈ പ്രഭാഷണം നടത്തുന്നവർക്കും അതിനെപ്പറ്റി ഒരു ധാരണയുമില്ല. അവർക്കും ഇതിനെപ്പറ്റി ശരിയായി മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർ ഈ പ്രഭാഷണത്തിന് ഇരിക്കില്ല. അവർ കട ബന്ധങ്ങളെ എല്ലാം ഉപേക്ഷിച്ചിട്ട് നേരെ അങ്ങ് പോകും. ഈ വല്ല ഗുഹയിലും പോയിരുന്ന് ബ്രഹ്മമേ ശരണം എന്ന് വെച്ചു പോകും. വിരക്തി വരും. അവർക്കൊന്നും വിരക്തി വന്നവരല്ല. അപ്പൊ ഈ എക്സാമ്പിളിലൂടെ, ഈ ഒരു കഥയിലൂടെ അതാണ് വ്യക്തമാക്കി തരുന്നത്. നമുക്കപ്പം ഈ സൂക്തത്തിലേക്ക് പോകാം.
സത്വം പ്രിയാൻ പ്രിയരൂപാംശ്ച കാമാനഭിധ്യയന്നചികേതോപ്യസാക്ഷി നൈതാം ശൃംഗാം വിത്തമയീമവാപ്തോ യസ്യാം മജ്ജന്തി ബഹവോ മനുഷ്യാഃ. യമരാജൻ പറയുന്നു, ഹേ നചികേതസേ, നിന്നെ പരീക്ഷിച്ചിട്ട് നീ ബുദ്ധിമാനും വിവേകിയും വൈരാഗ്യം വന്നവനുമാണെന്ന് മനസ്സിലായി. വലിയ സമർത്ഥരും വിവേകികളും എന്നെല്ലാം ധരിച്ചു നടക്കുന്നവർ പോലും സമ്പത്തിന്റെ മായാമോഹത്തിൽ അകപ്പെടുകയാണ്. നീ അവയെല്ലാം നിരാകരിച്ചു. പുത്രൻ, പൗത്രൻ, ആന, കുതിര, ധനം, സമ്പത്ത്, ഭൂമി, സ്വർഗത്തിലെ ദിവ്യഭോഗങ്ങൾ, സ്വർഗസുന്ദരികൾ എന്നിവയെല്ലാം കാട്ടി ഞാൻ നിന്നെ പ്രലോഭിപ്പിച്ചു. എന്നാൽ നീ അവയെല്ലാം നിരാകരിച്ചു. അതിനാൽ നീ പരമാത്മതത്വം ശ്രദ്ധിക്കാൻ ശ്രവിക്കാൻ യോഗ്യനാണ്.
ഇവിടെ യമരാജൻ നചികേതസോട് പറയുകയാണ്, ഹേ നചികേതസേ, നിന്നെ പരീക്ഷിച്ചതിൽ നിന്നും നീ ബുദ്ധിമാനാണ്, വിവേകിയാണ്, വൈരാഗ്യം വന്നവനാണെന്ന് മനസ്സിലായി. അപ്പൊ ഈ സത്യം മനസ്സിലാക്കേണ്ടിക്ക് ഒന്നാമത് ബുദ്ധി ശുദ്ധമായ ബുദ്ധി തെളിയണം, വിവേകം വേണം, കാര്യങ്ങളെ ശരിയായി തിരിച്ചറിയാനുള്ള കഴിവ് വേണം, വൈരാഗ്യം വരണം, ഈ ലോകത്തോട് വെറുപ്പുണ്ടാകണം. ഈ ലോകത്തിൽ എനിക്കൊന്നിലും താല്പര്യമില്ല, അവനൊന്നും വേണ്ട ഈ ലോകത്തിൽ. നിന്നെ വലിയ നേതാവാക്കിയാലേ ആത്മീയ പ്രഭാഷകനാക്കാന്നൊന്നും പറഞ്ഞാലൊന്നും അവരതൊന്നും വേണ്ട. കാരണം ഇതെല്ലാം മിഥ്യാലോകമാണ്. അപ്പൊ അവനൊന്നും വേണ്ട. പിന്നെന്ത് വന്ന്? വൈരാഗ്യം വന്നവനാണ്. നിനക്ക് ഈ ലോകവുമായിട്ട് വിരക്തി വന്നു, ഒരു കാര്യത്തിലും താല്പര്യമില്ലാത്ത അവസ്ഥ വന്നു. വലിയ സമർത്ഥരും വിവേകികൾ ആണ് എന്ന് ധരിച്ചു നടക്കുന്നവർ പോലും സമ്പത്തുകളുടെ മായാലോകത്തിൽ അകപ്പെടുകയാണ്. അപ്പൊ വലിയ ബുദ്ധിമാന്മാരാണ് എന്ന് പറയുന്നവരും അവരും പിന്നാലെ എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്? സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്. അവർക്ക് സമ്പത്ത്, പ്രതാപമെല്ലാം വേണം. അതറിയാമല്ലോ. നമ്മളിപ്പോ ഒരു ആത്മീയവാദികളെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രതാപങ്ങളുണ്ട്, സമ്പത്തിൽ താല്പര്യമുണ്ട്, ആഡംബരത്തിൽ താല്പര്യമുണ്ട്, നമ്മളെല്ലാവരും ബഹുമാ നമ്മളെ എല്ലാവരും ബഹുമാനിക്കുന്നുള്ള താല്പര്യമുണ്ട്. അങ്ങനെ പല ലക്ഷ്യങ്ങൾ വെച്ച് വിരക്തി വന്നവന് ഇതില്ല. നമുക്കൊരു ദിവസം വിരക്തി വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്താണ്? ഇപ്പൊ നമ്മളെ വേണ്ടപ്പെട്ട ഒരാള് പെട്ടെന്ന്, നമ്മൾ ജീവിക്കുന്ന തന്നെ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ്, അവൻ പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അവിടെ ആ മരിച്ച സ്ഥലത്തിരുന്നിട്ട് സ്ത്രീകളാണെങ്കിൽ പിന്നെ തിന്നലുമില്ല, കുടിയുമില്ല, വസ്ത്രമാണല്ലോ അവിടെ കിടന്നിട്ട് ഒരുമാതിരി ശവം പോലെ കിടക്കും. ഇതാണ് വിരക്തി. അല്ലാതെ അവർ കയറിയിട്ട് പ്രഭാഷണം നടത്താനും മക്കളെയെല്ലാം വിളിച്ച മക്കളെ നീ പോയി പഠിക്ക്, അവിടെ മരിച്ചു കിടക്കുമ്പോൾ ആ മക്കളെ പോയി നീ പഠിക്ക്, അടുക്കള കാര്യമൊന്നും നോക്കി, ഇതൊന്നും പറയില്ല വിരക്തി വന്നവർ. ഇതാണ് വിരക്തിയുടെ ലക്ഷണം. ഒരാൾ ആത്മീയതയിലേക്ക് തിരിയുന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിലേക്ക് എത്തണം. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മൾ ജീവിക്കുന്ന ഒരാൾക്ക് വേണ്ടിയാണ്, അയാൾ മരിച്ചുപോയി. പിറ്റേന്ന് നമ്മൾ എന്തായിരിക്കും ആ അവസ്ഥയിലുണ്ടാവുക? ആ അവസ്ഥയാണ് വിരക്തിയുടെ ചെറിയ ഉദാഹരണം. അവർ പിന്നെ ഒരു കാര്യത്തിലും തലയിടില്ല. അതാണ് വിരക്തി. ഞാനെന്ന ചിന്തയില്ല പിന്നെ അവന്, നമ്മളിലൊരു ആഗ്രഹം ഉണ്ടാക്കുന്നില്ല. ആ അവസ്ഥ അതാരാണ് ചെയ്യേണ്ടത്? ആ ശക്തി തന്നെയാണ് ചെയ്യുന്നത്. ആ ശക്തി എപ്പോഴാണ് ചെയ്യുക? നമ്മൾ ജോലി തീർന്നാലേ തരൂ.
നമ്മളിപ്പോ ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുകയാണ്, എൻ്റെ ഫാക്ടറിയാണ്, ഒരാൾക്ക് ജോലി ചെയ്യുന്നുണ്ട്, ഞാൻ എപ്പോൾ നോക്കാം അയാൾ ജോലി ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ നോക്കിയിരിക്കും. അയാൾക്ക് കൊടുക്കാനുള്ള ജോലി തീർന്നാലോ പിന്നെ നമ്മൾ അയാൾ എന്തായിരിക്കും വെറുതെ അവിടെ ഇരിക്കും, അവനൊന്നും ചെയ്യാനില്ല. അതേപോലെ തന്നെ ആ ശക്തി നമ്മളെ സൃഷ്ടിച്ച കർമ്മം ചെയ്യാനാണ്. കർമ്മം ചെയ്യിപ്പിക്കുന്നത് ഞാൻ ഞാനെന്ന ചിന്ത ഉണ്ടാക്കിയിട്ട് ഒരാഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. നമ്മളെ കർമ്മം തീർന്നാലോ ആഗ്രഹം ഉണ്ടാക്കില്ല, അപ്പോഴാണ് വിരക്തി വരുന്നത്. പിന്നെ ഞാനെന്ന ചിന്തയും പെട്ടെന്ന് ക്രമത്തിലില്ലാതെയാവും. പിന്നെ ഞാനെന്ന ചിന്ത ഉണ്ടാവില്ല. ഞാനെന്ന ചിന്ത ഇല്ലാതാകുമ്പോൾ നമ്മൾ ഗാഢനിദ്രയിലുള്ള അവസ്ഥയിലേക്ക് എത്തും. അതാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴി, ആത്മീയതയിലേക്കുള്ള വഴി. അതാർക്കും പറഞ്ഞതല്ല, അപൂർവം ചിലവർക്ക്. അതാണ് ഈ പരീക്ഷിച്ചിട്ട് നചികേതസോട് പറയുന്നു, നിനക്ക് വിരക്തിയും വന്നു കഴിഞ്ഞു, അവയെല്ലാം നീ നിരാകരിച്ചു, ഒന്നിലും നിനക്കിപ്പോഴ്. പിന്നെന്ത് പറഞ്ഞു? നീ എല്ലാം നിരാകരിച്ചവനാണ്, ഈ പ്രപഞ്ചത്തിൽ ഒന്നും നിനക്ക് വേണ്ട. ഞാൻ പുത്രൻ, ഞാനെന്ന ചിന്ത നിന്നിൽ നിന്ന് പോയി. ഇതെൻ്റെ പുത്രനാണ്, ഇതെൻ്റെ ബന്ധുവാണ്, ഈ ചിന്തകളെല്ലാം നിന്നിൽ നിന്ന് പോയി. പിന്നെയോ ആന, കുതിര, സമ്പത്ത്, ധനം, ഭൂമി, സ്വർഗം, ദിവ്യഭോഗങ്ങൾ, സ്വർഗത്തിലെ സുന്ദരികൾ. നചികേതസോട് പറഞ്ഞിരുന്നു, എനിക്ക് സുന്ദരികളെ സ്വർഗത്തിലെ രംഭ തിലോത്തമേനെല്ലാം എനിക്ക് തരാം, നീ എന്തിനാ വെറുതെ ഇതിൻ്റെ അകത്ത് പോകുന്നതെന്ന്. നചികേതസ് എനിക്ക് ബ്രഹ്മസാക്ഷാത്കാരം വേണമെന്ന് പറഞ്ഞപ്പോൾ, ബ്രഹ്മതത്വം ഉപദേശിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തിനാ ഇതിനെ കൊണ്ട് നിനക്കൊരു കാര്യമില്ല, നീ ചത്ത പോലെ എവിടെയെങ്കിലും പോയി കിടക്കും വല്ല ഗുഹയിലും. ഇതാണ് ബ്രഹ്മസാക്ഷാത്കാരം. എന്തിനാ ഇതിന് പോകുന്നത്? നിനക്കെല്ലാം സുന്ദരികളെ തരാം, ആഗ്രഹങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അതാണ് നമ്മുടെ എല്ലാ അവസ്ഥ. നമ്മൾ പലവരും ആഗ്രഹങ്ങൾ സാധിക്കാനാണ്. അത് ആത്മീയമായിട്ട് ഒരു ബന്ധവുമില്ല. എന്തെങ്കിലും വേഷവും കെട്ടിയിട്ട് അമ്പലത്തിൽ പോയിട്ട് അതും ഇതും ചെയ്യുന്നൊന്നും ആത്മീയതയല്ല. ആത്മീയത എന്ന് പറയുന്നത് വിരക്തി വന്ന് ഈ ഭൗതിക ലോകം ഉപേക്ഷിക്കുക. അതുകൊണ്ട് നിനക്കെന്താ സ്വർഗത്തിലെ സുന്ദരികൾ എന്നിവയെല്ലാം കാട്ടി നിന്നെ പ്രലോഭിപ്പിച്ചു. അപ്പൊ നമ്മളുടെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് വീട് വെക്കണം, ഭാര്യ, മക്കള്, മക്കളെ ഇന്ന സ്ഥലത്തേക്ക് എത്തിക്കണം എന്ന ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ ദിവസവും പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കർമ്മം ചെയ്യാൻ. അതിൽ നിന്നും നിനക്ക് പിന്മാറാൻ പറ്റുമെങ്കിൽ മാത്രമേ നിനക്ക് ആത്മീയതയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അത് ഈ പ്രഭാഷണം നടത്തുന്നവർക്കും പറ്റില്ല. പ്രഭാഷണം നടത്തുന്നവർക്ക് ഈ ഗുണം വന്നിരുന്നെങ്കിൽ പിന്നെ അവർ പ്രഭാഷണത്തിനാടിയിരിക്കുമോ? അവർ ഇതെല്ലാം കളഞ്ഞു കെട്ടിച്ച് പോകില്ലേ?
അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ആത്മീയത എന്ന് പറയുന്നത് ആ ശക്തിക്ക് തന്നെ ഒരാളില് ഇനി ഒരു കർമ്മവും ഇല്ല, അതുകൊണ്ട് അവനിൽ ആഗ്രഹങ്ങളില്ലാതാക്കി അവനെ വിരക്തി വന്നു കഴിഞ്ഞാൽ അവനങ്ങ് പോകും, ഏതോ ഒരു ലോകം നോക്കിയിട്ട് അങ്ങ് പോകും. പോകുന്നതൊരു ഭ്രാന്തനെ പോലെയാണെന്നാണ് ഉപനിഷത്തുക്കൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതാണ് ആത്മീയത. ഈ ആത്മീയത ഉപദേശിക്കരുത് എന്ന് ഉപനിഷത്ത് പറയുന്നുണ്ട്. കാരണം ഉപദേശിച്ചിട്ടൊന്നും ഉണ്ടാകുന്ന കാര്യമല്ല. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മളെ കർമ്മം ചെയ്യാനാണ്, നമ്മൾ ചെയ്തേ പറ്റൂ, അതിൽ നിന്ന് മാറാനൊന്നും പറ്റില്ല. അങ്ങനെ ഊരാൻ അർജുനൻ ശ്രമിച്ചിരുന്നു. അർജുനൻ പറഞ്ഞു, എനിക്കിവരെ ഒന്നും കൊല്ലാൻ പറ്റില്ല, എന്നാൽ ഏറ്റവും നല്ല മാർഗം ഞാൻ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയിക്കോളാം, അതല്ലേ ജീവിതത്തിന്റെ ലക്ഷ്യം. അർജുനൻ പറഞ്ഞു, നിന്നെ സൃഷ്ടിച്ച അതിന് വേണ്ടിയില്ല, നീ പോയിട്ട് നിന്റെ ജോലി ചെയ്യും. ചെയ്തിട്ട് അതേപോലെ കർമ്മത്തെപ്പറ്റി പ്രതീക്ഷ, അതിന്റെ ഫലത്തെപ്പറ്റി ചിന്തിക്കാതെ കർമ്മം ചെയ്യുക. അപ്പോൾ സ്വർഗത്തിലെ സുന്ദരികൾ എന്നിവയെല്ലാം കാട്ടി നിന്നെ പ്രലോഭിപ്പിച്ചു, എന്നാൽ നീ അവയെല്ലാം നിരാകരിച്ചു. അതിനാൽ നീ പരമമാകുന്ന തത്വം ശ്രവിക്കുവാൻ യോഗ്യനാണ്. അപ്പോൾ ഈ ബ്രഹ്മതത്വം മനസ്സിലാക്കാൻ യോഗ്യനായിട്ടുള്ളവർ ആദ്യം വിരക്തി വരണം. അതുകൊണ്ട് തന്നെ ഒരു പ്രഭാഷണത്തിലെടുത്തിട്ട് ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ആത്മീയതയിലേക്ക് തിരിയുക എന്ന് പറയാൻ പോലും പാടില്ല. കാരണം പറയേണ്ട എപ്പോഴാണ്? അവനെ പരീക്ഷിച്ചിട്ട് അവന് കുടുംബവുമായിട്ട് താല്പര്യമില്ല, ഒരു ബന്ധവുമില്ല, അവന് ഒന്നും വേണ്ട, ഈ ലോകവും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള ചിന്ത വരുമ്പോൾ മാത്രമേ അവനെ ആത്മീയ തത്വം ഉപദേശിക്കാവൂ. ആത്മീയത അവർക്ക് മാത്രമുള്ളതാണ്. ഇതൊന്നും ആർക്കും പറ്റിയതല്ല. അപൂർവം ചിലവരുണ്ട്. അത് ആ ശക്തിക്ക് തന്നെ ജനിക്കുമ്പോൾ അവൻ്റെ കർമ്മം തീർന്നു എന്ന് തോന്നുമ്പോൾ അവനിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അവനപ്പോൾ ഞാനെന്ന ചിന്ത അവനിൽ ഉണ്ടാക്കില്ല. അവനിൽ ഞാനെന്ന ചിന്ത നശിക്കണം. ഞാനിലേക്ക് എല്ലാം ബ്രഹ്മമാണ്. പിന്നെ കാണുന്നതും പട്ടി പൂച്ച എല്ലാം ബ്രഹ്മമാണ്. അവനെ സംബന്ധിച്ച് ഒന്നും കാണുന്നില്ല. അവൻ കാണുന്നതെല്ലാം ബ്രഹ്മമായിട്ടേ കാണുള്ളൂ. അവൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം നശിച്ചു പോകും. അവന് കാണാൻ പറ്റില്ല. അവൻ ഗാഠനിദ്രയിലെ അവസ്ഥയിലേക്ക് എത്തും. അതാണ് ആത്മീയതയുടെ ലക്ഷണം. അത് നമ്മുടെ അറിവിൽ ആരും തന്നെ ഇല്ല. വല്ലവരും ഉണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഗുഹയിലായിരിക്കും, നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അവന്റെ ശരീരം പോലും ചിലപ്പോഴേ എപ്പോഴെങ്കിലും ഇവിടെ ദ്രവിച്ചു കിടക്കുന്നത് കാണാൻ ശരീരം. ആ ആത്മീയവാദിയുടെ അവരാണ് സന്യാസത്തിലൂടെ ഇപ്പൊ ഹിമാലയ പർവ്വതത്തിലെല്ലാം പോയ ഏതെങ്കിലും ഒരുത്തൻ ഇതേമാതിരി ഉപേക്ഷിച്ചിട്ട് വല്ല ഗുഹയിലും പോയിട്ട് മരി ഈ ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ ശരീരം ദ്രവിച്ചു പോകും. കുറെ കാലം പോയി ചെല്ലുമ്പോൾ അവിടെ ഒരു ശരീരം അങ്ങനെ കിടക്കുന്നു. അതായിരിക്കും സന്യാസത്തിലൂടെ പോയ ആത്മീയവാദി. അല്ലാത്തവരെ നമുക്ക് കാണാൻ പറ്റില്ല.
അതുകൊണ്ട് ആത്മീയത ഉപദേശിച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാം ഭൗതികവാദികളാണ്. ഈ ലോകത്തിലുള്ള എല്ലാവരും ഭൗതികവാദികളാണ്. ആത്മീയവാദികളില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് ചിലപ്പം പല ഗുഹയിലും ഇങ്ങനെ ശരീരം ദ്രവിച്ച് കിടക്കുന്നതാണ്, എല്ലാം ഉപേക്ഷിച്ചിട്ട്. അത് അല്ലാതെ വേറെ വല്ല കാരണം കൊണ്ട് എവിടെയെങ്കിലും വെച്ച് മരിച്ചവരെയൊന്നും അതിൽപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞ അവരെ തിരിച്ചറിയാൻ, കണ്ടെത്താൻ വളരെ അപൂർവമേ ഉള്ളൂ. അത്രയും അപൂർവമാണ് ആത്മീയത. അവർക്കാണ് ഈ ആത്മീയത ഉപദേശിക്കാൻ പാടുള്ളൂ, അങ്ങനെ വിരക്തി വരുന്നവർക്ക്. അപ്പൊ നമുക്ക് ആർക്കും ആത്മീയത ഉപദേശിച്ചിട്ട് കാര്യമില്ല, ആരും ആത്മീയവാദിയുമല്ല. ആത്മീയവാദി ആത്മീയവാദിയാകുന്നവനെ കാലം തന്നെ എന്തുണ്ടാക്കും? അവനിൽ വിരക്തി ഉണ്ടാക്കിയിട്ട് അവനിലെ ഞാനെന്ന ചിന്ത അങ്ങ് ഇല്ലാതെയാക്കും. പിന്നെ അവന്റെ കാഴ്ചയില്ല, അവൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം നശിച്ചുപോയി. അവന് കാണുന്നതെല്ലാം നിർഗുണമായ ബ്രഹ്മം മാത്രം. അത് നമ്മളെ സങ്കല്പത്തിന് എത്രയോ അകലെയാണ്. അതാണ് നചികേതസ് പറയുന്നത്. ഇനി അതിലുള്ള കാര്യങ്ങളാണ് കൂടുതൽ കൂടുതൽ വിസ്തരിക്കുന്നത്. അത് അടുത്തതിൽ കാണാം.